ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഇവിടുത്തെ പ്രശസ്തമായ ഒരു കുറിച്യ തറവാടായ എടത്തന തറവാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കൃഷിഭൂമിയും ഇവരുടെ കൃഷിയിടവും ഇവിടെ ഇവരുടെ ജീവിത രീതിയും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പം ഈ എടത്തന തറവാട്ടിന്റെ ഇപ്പോഴത്തെ കാരണവർ ചന്തുവേട്ടനോട് പെർമിഷനൊക്കെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു വന്ന് ഇവിടെ എല്ലാം കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. വയനാട്ടിലെ മാനന്തവാടിക്കടുത്തുള്ള തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ വാളാട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എടത്തന തറവാട് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു തറവാടാണ്. നമ്മുടെ പഴശ്ശിരാജാവിന്റെ കാലത്തിനും അപ്പുറം പഴക്കമുള്ള ഒരു തറവാടാണ്. എടത്തന കുങ്കൻ എന്ന് പറയുന്ന പഴശ്ശിരാജാവിന്റെ രണ്ടാം പടനായകന്റെ തറവാട് കൂടിയാണിത്. ഒന്നാം പടനായകൻ എന്ന് പറയുന്നത് തലക്കൽ ചന്തുവാണ്. അപ്പോൾ പഴശ്ശിരാജാവിന്റെ സിനിമ കണ്ട ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അത് ഓർമ്മ വരും. അപ്പോൾ ആ എടത്തന കുങ്കന്റെ തറവാട് വീടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഏതാണ്ട് 400ഓളം അംഗങ്ങളുള്ള വലിയൊരു തറവാടാണ്. ഇവർ ഇവിടുത്തെ കൃഷിയാണെങ്കിലും അതുപോലെ തന്നെ വിളവെടുപ്പാണെങ്കിലും എല്ലാം വലിയൊരു ഉത്സവമായിട്ടാണ് നടത്തുന്നത്. അതുപോലെ ആ കാണുന്നത് ഇവിടുത്തെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവമായി ഇതൊക്കെ വലിയ ചടങ്ങായിട്ടാണ് നടത്തുന്നത്. പണ്ട് കാലത്ത് ഇവരുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് ഇവിടുത്തെ ഈ ഉത്സവങ്ങൾക്കൊക്കെ പങ്കെടുത്തോണ്ടിരുന്നത്. ഇപ്പം പൊതുജനങ്ങൾക്കും ഇവിടെ പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്, അവർ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ തൊട്ടടുത്തായിട്ട് ഒരു സ്കൂളൊക്കെ ഉണ്ട്, ട്രൈബൽ സ്കൂളാണ്. അതെല്ലാം ഈ തറവാടിന്റെ തന്നെ സ്ഥലം അവർ കൊടുത്താണ്, ഗവൺമെന്റ് കൊടുത്ത് അങ്ങനെ ഒരു സ്കൂളൊക്കെ തുടങ്ങിയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാരണവരായിട്ടുള്ള ചന്തുവേട്ടനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. പറയാം, പഴയ തറവാടാ
ഇത് പഴയ തറവാടായ ഇത് ബ്രിട്ടീഷ് പഴശ്ശിരാജാവിന്റെയൊക്കെ എത്രയോ കാലം പഴക്കമുള്ളതാണ്. തലമുറ തലമുറ ആയിട്ട് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഇതൊരു കുടുംബക്ഷേത്രമാണ്.
ക്ഷേത്രം കാണുന്ന ക്ഷേത്രമായിരുന്നു.
ആ കുടുംബക്ഷേത്രമാണ്.
ആ
പിന്നെ നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചാണ് നടത്തുന്നത്.
ഉം.
തറവാടിന് ജനിച്ച മുതൽ മരണം വരെയുള്ള എല്ലാ ചടങ്ങും ഇവിടെയാണ് നടത്തുന്നത്.
ആ പഴശ്ശി തമ്പുരാൻ ഇവിടെ താമസിച്ചിട്ടൊക്കെ ഉണ്ടോ?
താമസിച്ചിട്ടില്ല.
ഇവിടെ വന്നിട്ടുണ്ട്.
പഴശ്ശിരാജാവിന്റെ പഴശ്ശി വന്നിട്ടുണ്ട്. പഴശ്ശിരാജാവിന്റെ രണ്ടാമത്തെ പട യോദ്ധാവാണ് നമ്മുടെ കാരണവർ എടത്തന കുങ്കൻ എന്ന് പറയും. എടച്ചേന കുങ്കൻ എന്നാണ്.
എന്താ പേരെന്താ?
എടച്ചേന കുങ്കൻ.
ഓ ഓ, ഓ. ഓക്കെ.
എടച്ചന കുങ്കന്റെ
ആ സിനിമയ്ക്കകത്തതും ഉണ്ട് ആ കഥാപാത്രം.
സിനിമ പോയ അയാളുടെ തറവാടാണ്.
ആ
അയാളുടെ ജ്യേഷ്ഠനാണ് അവിടെ മുനിയായിട്ട് ഉള്ളത്. അയാളാണ് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് പട്ടാളം തലവെട്ടിയത്.
ഉം,
കുങ്കനെ തലവെട്ടാൻ വന്നിട്ട് കുങ്കനെ കിട്ടാത്തത് കൊണ്ട് കുങ്കന്റെ ഒരു ഫോട്ടോ കൊടുത്ത് വിട്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ജ്യേഷ്ഠനെ വെട്ടി.
ഉം, ഉം,
അതിന്റെ പ്രായച്ചിത്തമായിട്ട് ബ്രിട്ടീഷുകാരൊരു ബിംബം തന്നിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ പൂജിക്കുന്നത്.
ഉം, ഉം.
എല്ലാ കുറിച്യ തറവാട്ടിലെവിടെയും ബ്രഹ്മമില്ല, ഇവിടെ പ്രതിഷ്ഠയുള്ളൂ.
ഓക്കെ ഓക്കെ
അത് ബ്രിട്ടീഷുകാർ തന്നതെന്നാണ് പറയുന്നത്.
ഓക്കെ.
രണ്ട് ഇത് വാമൊഴിയാണ്. അപ്പം അതിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെയാണ്. ഓണം, വിഷു, അതുപോലെ മരിച്ചാൽ എല്ലാ ചടങ്ങും ഇവിടെ വെച്ചാണ്.
ഈ അമ്പലത്തിലെ ഉത്സവം അങ്ങനെ അത്ര.
ആ ഉത്സവമുണ്ട്, ഉത്സവമുണ്ട്. തറ കൂടാതെ പുത്തരി ഉത്സവമുണ്ട്. പുത്തരി ഇനി അടുത്ത മാസം 9-ാം തീയതി പുത്തരിയാണ്.
ഈ തറവാട്ടിൽ ഇപ്പോൾ എത്ര അംഗങ്ങളുണ്ട്, കുടുംബാംഗങ്ങൾ?
ആ ആ.
ഇപ്പം മൊത്തം ഒരു 17,000 പേരുണ്ട് വയനാട്ടിൻ്റെ എല്ലാ ഭാഗത്തും കൂടി.
ഓക്കെ.
വയനാട് എല്ലാവരും വരും.
ഉത്സവങ്ങൾക്ക് എല്ലാവരും വരും.
ഇവിടെ ഒരു 100-250 കുടുംബമുണ്ട്. ആ ഒരു പണിക്ക് ഒരു കുടുംബത്തിന് ഒരാളെങ്കിലും വരും എല്ലാ പരിപാടിക്കും.
അപ്പൊ ഈ ഉത്സവത്തിന് മറ്റ് ജനങ്ങളാരും വരാറില്ല?
ഇപ്പം ജനറൽ ആൾക്കാർ വരലുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഇപ്പം എല്ലാവരും ഇപ്പം ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വരും.
ഇപ്പൊ ഇടമലത്തറയൊക്കെ ഭയങ്കര, ഞാൻ അവിടെ പോകാറുണ്ട് സാറിനല്ല, ഞാൻ എറണാകുളത്തായിരുന്ന സമയത്തൊക്കെ അവിടെ ഒരു
ആ ആ അല്ല, ആ ആ ഇവിടെ അതുപോലെ തന്നെയാണ്. പിന്നെ അവർക്കൊരു പരിധിയുണ്ട്. അമ്പലത്തിൽ മാത്രം കയറില്ല എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് കാലത്ത് ആരെയും കയറ്റൂല മുറ്റത്തൊന്നും.
ആ ആ ആ
ഇപ്പം അതൊന്നുമില്ല. ഇപ്പം പിന്നെ പരമാവധി ഒരു അമ്പലത്തിൽ നമ്മളാരും കയറൂലല്ലോ.
അതെ അതെ.
അത്ര ആ സിസ്റ്റം മാത്രമേ ഉള്ളൂ.
തൊഴാൻ പറ്റും.
തൊഴാനൊക്കെ പറ്റും, വഴിപാട് ഒക്കെ. വൈകുന്നേരം എല്ലാ ദിവസവും പൂജയില്ല.
എല്ലാ ദിവസവും പൂജയുണ്ട്.
മലയാള മാസം 1-ാം തീയതി നമ്മൾ പൂജയുണ്ട്. പിന്നെ വൈകുന്നേരം എല്ലാ ദിവസവും വിളക്ക് വെക്കും, എല്ലാ ദിവസവും. പിന്നെ കുടുംബത്തിലൊരു മരണം വന്നാൽ 16 ദിവസം
ആ ഇല്ല, അമ്പലത്തിൽ
ഈ തറവാട്ടിൽ ആര് മരിച്ചാലും?
ആര് മരിച്ചാലും
ഈ പല പല വീട് പല വീടുന്നവരെ.
ഓ
വില കൂടുന്ന ഒരു ചടങ്ങും, അത് വിളക്ക് മാത്രമല്ല, ഒരു ചടങ്ങും
ആ ഉണ്ടാവില്ല.
ഓക്കെ.
ഉം, ഉം.
നടക്കൂല.
ഈ കല്യാണമൊക്കെ കഴിക്കുന്ന ബന്ധുക്കൾ കല്യാണം കഴിക്കുമോ? ഇല്ല.
ഇല്ല ഇല്ല,
ഈ കുടുംബത്തിലുള്ളവർ വേറെ കുടുംബത്തിൽ നിന്ന് ആർക്കും കല്യാണം കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, അതങ്ങനെ പറ്റില്ല. അങ്ങനെ ഒരു കുടുംബമുണ്ട്, ഒരു പശ്ചാത്തലമുണ്ട്.
Okay okay.
പിന്നെ അങ്ങനെ എല്ലാ തറവാട്ടിൽ നിന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല.
ഓ, ആ ഒരു ഇതുള്ള പാരമ്പര്യമുള്ള.
ആ പാരമ്പര്യമുള്ള അത് ഞങ്ങളുടെ ബന്ദ് പന്തി എന്ന് പറയും.
Okay okay.
ബന്ദിനെ കഴിക്കാൻ പറ്റും, പന്തിയിൽ കഴിക്കാൻ പറ്റില്ല.
ഓ ശരി.
അങ്ങനെ ഒരു 55 തറവാടുകാരുണ്ട് ഇപ്പം. ആദ്യം
നിങ്ങളുടെ തറവാട്ടിൽപ്പെട്ട കുറേ ആളുകൾ ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലിയുണ്ടല്ലോ, പല നാട്ടിലുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പം അല്ല,
ഒത്തിരി ഇപ്പൊ ഒത്തിരി ആൾക്കാരുണ്ട്.
പക്ഷെ അന്നേരം അവര് മറ്റുള്ളവരുമായിട്ട്
ഇല്ല, സമ്പർക്കം ചെയ്യുന്നൊന്നും കുഴപ്പമില്ല.
ഇല്ല.
പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, പിന്നെ മറ്റ് പെണ്ണ് വിവാഹം നമുക്ക് ചേരാത്ത വിവാഹം കഴിക്കാൻ പറ്റില്ല.
ഓ,
പിന്നെ കഴിക്കാൻ പറ്റാത്ത ഇറച്ചി ഇപ്പം അതേ ഉള്ളൂ.
ഉം.
വേറെ ഇറച്ചി അങ്ങനെയല്ല,
ഇറച്ചി ആരും കഴിക്കത്തില്ലല്ലേ?
ഇറച്ചി.
നമ്മൾ കാട്ടിറച്ചിയേ കഴിക്കുകയുള്ളൂ.
ഓ,
ഓക്കെ.
മറ്റേ പോത്ത് പശു ഇതൊന്നും നമ്മൾ കഴിക്കില്ല.
പോത്ത്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും കട്ടി പോയി?
കാട്ടിൽ ഇപ്പം അതൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇറച്ചി തീറ്റില്ല.
ഇല്ല.
മുത്തപ്പൻ്റെ സിസ്റ്റമാണ് നമുക്ക്.
ഓ, മുത്തപ്പന്റെ.
മുത്തപ്പൻ അന്നേരം മത്സ്യമാംസമൊക്കെ ഉപയോഗിക്കാം തറവാട്ടിൽ.
ഓ ഓ
അവർ അമ്പലത്തിൽ മാത്രം. നമുക്ക് അങ്ങനെയില്ല, മത്സ്യമാംസം ഉപയോഗിച്ചിടാന്നുള്ള കണക്കില്ല.
ആ
ഓക്കെ ഓക്കെ.
മുത്തപ്പനെ നേദ്യം വെക്കുന്ന നമ്മൾ അതേപോലെയാണ് നമ്മുടെ സിസ്റ്റം.
ആ ഉം.
അപ്പോൾ അന്ന് പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ചടങ്ങിനല്ല കാട്ടിറച്ചിയും പുഴമീനും വേണമെന്നുള്ളതാണ്.
ആ ആ.
കുടുംബത്തിലെ കാരണവര് എങ്ങനെയാ പാരമ്പര്യം അനുസരിച്ച് ഓരോരുത്തർ?
പാരമ്പര്യമായി കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് കാരണവർ.
ഓ, അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് ഒന്നാം കൂറ് രണ്ടാം കൂറ് അങ്ങനെ വരും. പിന്നെ സ്ഥാനത്തിന് കാരണവർ എന്നുള്ള കണക്കില്ല. അത് നമ്മൾ ജനറൽ ബോഡിയിൽ തീരുമാനിക്കുന്ന.
ഓ ഓക്കെ ഓക്കെ
ഉം. ഒരാളെ
ഒരാളെ
ഓക്കെ ഓക്കെ
ആ ആ
തെരഞ്ഞെടുത്തിട്ട് നമുക്ക് മലക്കാരി ശിവനുണ്ട്, പിന്നെ ശ്രീരാം താരമ്പുലിയുണ്ട്, പിന്നെ ഭഗവതി, അവരോടും കൂടി ഒരു അരുൾപ്പാടുണ്ടാവും.
ഓക്കെ.
ഉം, ഉം.
അവരും കൂടി സമ്മതിച്ചാലേ അത് പൂർണ്ണമാവുള്ളൂ.
ഇവരുടെ ഇത് ഭയങ്കര ഇതാണ്. അത് മറ്റേ ഇവരുടെ ഉത്സവങ്ങളൊക്കെ ഉണ്ട്.
ഓ
ഈ അത് ശരിക്കും ഈ ചൂരിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ഓ
അല്ല, ഉത്സവത്തിൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ട് ഇവിടെ.
ഉം.
അപ്പം ഞാൻ ഒരു സംശയിച്ചിട്ട്, അപ്പം നിങ്ങളുടെയൊക്കെ ഇത് തറവാട്ടിൽപ്പെട്ട ആൾക്കാർ ഇപ്പം മറ്റ് ഇതര ഇപ്പം ഞങ്ങളുടെ കൂട്ടൊക്കെ ഉള്ള ആൾക്കാരുടെ കല്യാണത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ ആഹാരമൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ആഹാരം കഴിക്കുന്നത് ഇപ്പം കഴിക്കുന്നുണ്ട്, പക്ഷേ പണ്ട് ഭക്ഷണമല്ല, വെള്ളം വരെ കുടിക്കാൻ പറ്റില്ല.
പണ്ട് കഴിക്കാൻ പാടില്ലായിരുന്നു, വെള്ളം കുടിക്കാൻ പാടില്ല.
ഉം, ഉം, ഉം.
ഇപ്പം കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഓ, ഇപ്പം കഴിക്കുന്നത് കഴിക്കാൻ പറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഓ
മറ്റേ പോത്തിറച്ചി, പോത്ത്, പശു.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
മറ്റ് കല്യാണത്തിന് പോയാൽ നമുക്ക് ഹിന്ദുക്കളോ എല്ലാം കഴിക്കും.
ഓ, ഹിന്ദുക്കളുടെ കല്യാണം കഴിയുമ്പോൾ
അല്ല, ഇപ്പം മുസ്ലിമിൻ്റെ കല്യാണത്തിന് പോയാലും നമുക്ക് തന്നെ പ്രത്യേകം ഭക്ഷണം അവരുണ്ടാക്കും,
ഓ വെജ് ഉണ്ടാക്കുമല്ലേ?
ആ അതെ.
വെജിറ്റേറിയൻ ഉണ്ടാക്കും.
മറ്റു ഒന്നും ഇല്ലാതെ ചേരാത്ത ഇപ്പൊ.
ഇപ്പൊ ഭക്ഷണത്തിന് തൊട്ടുകൂടായ്മ അതെല്ലാം പോയി.
ആ,
മറ്റേ തൊട്ടുകൂടായ്മ ഇപ്പോഴും പോയി. പണ്ടൊക്കെ നമ്മൾ പുറത്ത് പോയാൽ വീട്ടിൽ കയറണമെങ്കിൽ കുളിച്ചിട്ടേ അകത്ത് കയറ്റുള്ളൂ.
അല്ല, എനിക്കറിയാം, ഞാനിവിടെ ആയിരുന്നുണ്ട്, എനിക്കറിയാം.
ആ
അത് നമ്മൾ തൊട്ട് കഴിഞ്ഞാലും ഒരു
ഓ
ആ
അശുദ്ധിയാവുന്നുള്ളൊരു.
ഓക്കെ ഓക്കെ.
ഇപ്പൊ നമ്മൾ അന്നൊന്നും ഈ പ്രായം തൊടാനൊന്നും പാടില്ല എൻ്റെ ജീവിതത്തിൽ.
ഞങ്ങളെ സമുദായത്തിൽ നിന്ന് പുറമെ നിന്ന് കല്യാണം കഴിച്ച് തന്നെ നമ്മുടെ സമുദായത്തിൽ നിന്ന് പുറത്താവര്.
പുറത്ത്
ഓ,
ആ ആ
പിന്നെ അവര് ഒരു പരിപാടി തറവാടില്ല,
പുറത്താക്കും അല്ലേ?
പിന്നെ ഒരു ആചാരമായിട്ട് അവർക്ക് നമുക്ക് യോജിപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
ആചാരമായിട്ട് അവർക്കൊരു ബന്ധമില്ല.
അതെ,
ആ ആ, അതെ.
പിന്നെ ഒരു ചടങ്ങിനും പങ്കെടുപ്പിക്കത്തില്ല,
ഇല്ല ഇല്ല ഇല്ല, ഒരു പരിപാടിക്ക്
ആ, കുടുംബത്തിൽ നിന്ന് പുറത്താക്കി
ഇവിടെ കയറ്റത്തില്ല.
പിന്നെ
അല്ലേ?
അങ്ങനെയാണ് അതിന്റെ പാരമ്പര്യം.
പങ്കെടുക്കാൻ നിങ്ങളെ പോലെ വന്നിട്ട് ദൂരെ നിന്നിട്ട് പോകാന്നല്ല.
ഈ സമുദായം കേരളത്തിൽ ഇവിടെ മാത്രം, വയനാട്ടിൽ മാത്രമേ ഉള്ളൂ.
വയനാട് മാത്രമേ ഉള്ളൂ. പിന്നെ വയനാട് പുറമേ ഉണ്ട് നമ്മുടെ ഈ സമുദായം തന്നെ കുറച്ചേറെ. അത് നമ്മുടെ ആ അതെ,
അത് പേര് മാറ്റമുണ്ട്. മുള്ളക്കുറുമ്പെന്ന് പറയും.
ആ
ഓക്കെ.
ആദിവാസി തന്നെ പല രീതിയുണ്ട്. മുള്ളക്കുറുമ്പരും ഞങ്ങളെ ഏകദേശം ഞങ്ങളെക്കാളും ഭയങ്കര അവർ. പിന്നെ ഞങ്ങൾ കൃഷി പാരമ്പര്യമായ കൃഷിയാണ്, ജൈവമാണ്.
ഓ Okay okay.
രാസവളം കീടനാശിനി ഉപയോഗിക്കില്ല.
ഇപ്പം ഇവിടെ ആരാ കുടുംബത്തിൽ?
ഇവിടെ താമസം ഞാനും ഭാര്യയും രണ്ട് വിധമായ അമ്മമാര്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കി പരിപാടിക്ക് എല്ലാവരും വരും.
ആ ഇവരൊക്കെ നിങ്ങൾ വേറെ
പണിയൊക്കെ ഞങ്ങള് ഇപ്പൊ
ആ ഞങ്ങളൊക്കെ അയൽവക്കത്ത്
മക്കളൊക്കെ എങ്ങനെ? ഓക്കെ,
മക്കളെ 3 പേരുണ്ട്. അവർ എല്ലാം കഴിച്ച് വേറെ വീടൊക്കെ വെച്ചാണ്.
വേറെ വീട്ടിൽ. ഓക്കെ.
എനിക്കുണ്ട് വീട്. ഇനിയിപ്പോ ഈ അധികാരം വിട്ടാൽ എൻ്റെ വീട്ടിലേക്ക് പോകണം. സഹകരിക്കും.
അധികാരമുള്ളപ്പം കംപ്ലീറ്റ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
തറവാട്
ആ, ഇപ്പൊ ഈ തറവാട്ടിൽ ഇതിന്റെ ചാർജ് ആയിട്ട് ഇവിടെ താമസിക്കുന്നത്. അപ്പൊ ഇത് വിട്ട് കഴിഞ്ഞാൽ വേറെ.
എനിക്ക് സ്വന്തം വീടും സ്ഥലമൊക്കെ ഉണ്ട്.
ആ, അപ്പൊ അങ്ങോട്ട് അതെവിടെയാ?
അതാ തൊട്ട വീട്.
ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ഇലക്ഷനൊക്കെ ആൾക്കാർ മത്സരിക്കുമ്പോൾ പെർമിഷനൊക്കെ മേടിക്കാൻ വരത്തില്ലേ?
ഓ, എല്ലാവരും വരലുണ്ട്,
ആണോ?
എല്ലാ രാഷ്ട്രീയക്കാരും വരും.
എല്ലാവരും വരും, എല്ലാവരും വരും.
ആണോ? അപ്പോൾ ഇവിടെ തീരുമാനിക്കുന്നതനുസരിച്ച് ആർക്ക് പിന്തുണ കൊടുക്കണം തീരുമാനിക്കുന്നതല്ലേ?
അങ്ങനെയല്ല, എല്ലാവർക്കും അവരവർക്കായ രാഷ്ട്രീയമുണ്ട്.
തീരുമാനത്തിലില്ല, എല്ലാവരും അംഗീകരിക്കും. എല്ലാ പാർട്ടിക്കാരും വന്നാലും പിന്നെ വോട്ട് ചെയ്യല നമ്മൾ പറയില്ല, എന്നവന് ചെയ്യണമെന്ന് നമ്മൾ പറയില്ല.
എന്നാലും
ഓ ശരി ശരി.
അതെ അതെ.
ഇപ്പോൾ നെൽകൃഷിയുടെ വിളവൊക്കെ എടുത്ത് നെല്ലൊക്കെ ഉണങ്ങി, അതുപോലെ തന്നെ വൈക്കോലൊക്കെ ഉണക്കി അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ജോലികളൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ചന്തുവേട്ടൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വിളവെടുപ്പ് ദിവസം എല്ലാവരും ഉത്സവം പോലെ വന്ന് ക്ഷേത്രത്തിൽ പൂജയൊക്കെ നടത്തി അവർ ഈ വിളവെടുപ്പൊക്കെ നടത്തിയതിന് ശേഷം അവർ പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാർന്നോരുടെ നേതൃത്വത്തിൽ അവിടുത്തെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അതിനുവേണ്ടി അവിടുത്തെ ഇത് നെല്ല് കൊയ്യാനും മെതിക്കാനും ഒക്കെ മെഷീനൊക്കെ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ആൾ തന്നെ ഡിസൈൻ ചെയ്തൊരു മെഷീനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എല്ലാം ഒരു കൂട്ടായ്മയാണ്, കൂട്ടായ്മയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പാരമ്പര്യത്തിന്റെ പ്രൗഢിയും അതുപോലെ തന്നെ കൂട്ടായ്മയുടെ കരുത്തുമാണ് ഈ എടത്തന തറവാടിന്റെ വിജയരഹസ്യം. ഈ തറവാട് മാത്രമല്ല, ഈ വയനാടും അതുപോലെ കണ്ണൂരും ഒക്കെയുള്ള മിക്കവാറും എല്ലാ കുറിച്യ തറവാടുകളിലും ഇതേ സിസ്റ്റം തന്നെയാണ്. അവിടെ എല്ലാം തന്നെ ഇതേ രീതി തന്നെയാണ് എല്ലാവരും പിന്തുടരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഏറ്റവും പ്രശസ്തമായ ഒരു തറവാടുകളിലൊന്നാണ്. അപ്പോൾ അവിടുത്തെ കുറേ ഫോട്ടോകളുണ്ട്, പഴയ ഓരോ ചടങ്ങിന്റെ അവിടുത്തെ കുറേ അമ്മമാരൊക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ, അതുപോലെ തന്നെ അവിടുത്തെ കൊയ്ത്തുത്സവത്തിന്റെ ഫോട്ടോയെ, അതുപോലെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഫോട്ടോകളെ, പിന്നെ ഓരോരോ ചടങ്ങിന്റെ ഫോട്ടോസ്, എല്ലാത്തിന്റെയും ഓരോന്നും പ്രത്യേകതകളും എല്ലാം ചന്തുവേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പം ആ വീഡിയോ ഒക്കെ വളരെ നീണ്ടുപോകുന്നത് കൊണ്ടാണ് അതെല്ലാം ഒന്ന് ചുരുക്കി പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ തറവാട്ടിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കൃഷിരീതിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ ഭാഗ്യമായി കരുതുന്നു. വയനാട്ടിലെ പരമ്പരാഗത കൃഷിരീതികൾ പിന്തുടരുന്നതും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ ഇപ്പോഴും നല്ല ദൃഢതയോടെ നിലനിർത്തി പോരുകയും ചെയ്യുന്ന ആ ഒരു മാതൃകാ തറവാട് എടത്തന തറവാട്. ആ തറവാടിനോട് തൽക്കാലം വിട പറഞ്ഞ് പോവുകയാണ്. വീണ്ടും എന്തായാലും ഇവിടെ വന്ന് ഇവരുടെ ഉത്സവവും ഇവരുടെ മറ്റു കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ട്. അപ്പോൾ ഇപ്പം അമ്പും വില്ലൊന്നും കാണാൻ സാധിച്ചില്ല. അവർ വളരെ പവിത്രമായിട്ട് സൂക്ഷിച്ച് അമ്പലത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനിയും വരുമ്പോഴതൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. ഫോട്ടോസ് ഒരുപാടുണ്ട്. അപ്പോൾ ആ എല്ലാം ഇനിയും ഒന്ന് വിശദമായിട്ട് ഒന്ന് കാണണമെന്നുണ്ട്. ഇപ്പോൾ അവർ നല്ല തിരക്കാണ്, കൃഷി വിളവെടുപ്പിന്റെ ആ ഒരു തിരക്കും ജോലിയുടെയൊക്കെ തിരക്കൊക്കെയാണ്. അപ്പം എന്തായാലും അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ തിരികെ പോവുകയാണ്. അപ്പോൾ അടുത്ത് വീണ്ടും എപ്പോഴെങ്കിലും നമുക്കിവിടെ വന്ന് എടത്തന തറവാട് വീണ്ടും വിശദമായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.